അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഉമ്മയും ഉപ്പയും വാങ്ങിത്തരുന്ന വസ്ത്രത്തിൻ്റെ വില, നമ്മുടെ ഉമ്മയും ഉപ്പ വാങ്ങിത്തരുന്ന ചെരുപ്പിൻ്റെ.
അതെ.
ഈ ഒരു സമയത്ത് നമുക്ക് ശ്രോതാക്കൾക്ക് നൽകാനുള്ള വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണ്. ജീവിത വിജയത്തിന് എല്ലാ ആളുകൾക്കും, അതിൽ പിന്നെ മുസ്ലിം എന്നോ ഹൈന്ദവനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും ഒരു മോട്ടിവേഷൻ നൽകുന്ന ഒരു ആയത്താണ് നമുക്ക് ഈ സമയത്ത് ശ്രോതാക്കൾക്ക് നൽകാനുള്ളത്. വിശുദ്ധ ഖുർആനിലെ 20-ാമത്തെ അധ്യായം സൂറത്ത് തോഹയിലെ 131-ാമത്തെ ആയത്താണ്. അപ്പോൾ ആയത്തൊന്ന് നമുക്കൊന്ന് ശ്രോതാക്കൾക്ക് വേണ്ടി പാരായണം ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം ഇൻഷാ അല്ലാഹ്. ആയത്ത് ഇങ്ങനെയാണ്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും സഹ്റത്തൽ ഹയാത്തിദ് ദുനിയാ ലിനഫ്തിനഹും ഫീഹി വറിസ്ഖു റബ്ബിക ഖൈറുൻ വഅബ്ഖാ. ഈ ഒരു ആയത്തിൽ നമ്മൾ മനസ്സിലാക്കാനുള്ളത്, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മത്തഅന ഇലാ മാ മത്തഅന ബിഹി അസ്വാജം മിൻഹും സഹ്റത്തൽ ഹയാത്തി ദുനിയ എന്നാണ്. അതായത് മനുഷ്യരിൽ പല ആളുകൾക്കും പല നിലക്കുമുള്ള ഐഹിക അലങ്കാരങ്ങൾ നൽകിയിട്ടുണ്ടാവും. അതിലേക്ക് എന്ത് ചെയ്യരുത്, വലാ തമുദ്ദന്ന ഐനൈക, നിങ്ങൾ നിങ്ങളുടെ കണ്ണുകളെ പായിപ്പിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിലാണ് ഏറ്റവും വലിയൊരു നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ മറക്കാതിരിക്കാനും അല്ലേ, നമുക്ക് ലഭിക്കാതെ പോയതിൽ വിഷമിക്കാതിരിക്കാനുള്ള ഒരു വളരെ പ്രധാനപ്പെട്ടൊരു പിന്നെ സന്ദേശമാണ് ഈ ആയത്തിൽ നമുക്ക് നൽകുന്നത്. അതിൽ പറഞ്ഞു ലിനഫ്തിനഹും ഫീഹി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ചിലപ്പം എന്തായിരിക്കും നമുക്കറിയില്ലല്ലോ, അവർക്ക് അള്ളാഹു നൽകിയത് ഒരു പക്ഷേ അതൊരു പരീക്ഷണത്തിന് വേണ്ടിയായിരിക്കും. ഉദാഹരണം മക്കളില്ലാത്ത ആളുകൾ ജീവിതത്തിൽ ഞാനെല്ലാം നഷ്ടപ്പെട്ടു എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ടാവും, എനിക്കൊരു മക്കളില്ലല്ലോ. മറ്റുള്ള ആളുകൾക്ക് ചിലപ്പോൾ ഒരുപാട് മക്കളുണ്ടാവും എന്ന ഒരു ചിന്ത. അതാണ് അങ്ങോട്ട് നിങ്ങളെ കണ്ണുകളെ പായിപ്പിക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണ്, ഒരു പക്ഷേ അത് അവർക്കൊരു പരീക്ഷണമായേക്കാം, അത് നമുക്കറിയില്ലല്ലോ. അതാണ് ഈ ആയത്തിലൂടെ നമ്മൾ നൽകുന്ന വലിയൊരു പിന്നെ സന്ദർഭ സുബാനത്ത് നൽകുന്ന വലിയ സന്ദേശം അതാണ്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞത് നമുക്ക് ജീവിതത്തിൽ പിന്നെ വിജയം ലഭിക്കാൻ, പരാജയങ്ങൾ സംഭവിക്കാതിരിക്കാൻ, നമുക്ക് നമ്മെക്കുറിച്ച് ഇങ്ങനെ എപ്പോഴും വേവലാതികളും പ്രയാസങ്ങളും പറഞ്ഞ് ടെൻഷൻ അടിച്ച് ജീവിക്കാതിരിക്കാനുള്ള വലിയൊരു മോട്ടിവേഷനാണ് ഈ രായത്ത് നമുക്ക് നൽകുന്ന ഒരു സന്ദേശം.
നമ്മൾ ഒരുപാട് ചിന്തകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും ഒക്കെയാണ്. അപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകളിൽ നിന്ന് ചിന്തിക്കുവാൻ വേണ്ടി നമുക്ക് വിശുദ്ധ ഖുർആൻ്റെ ആയത്തുകളെക്കുറിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല തന്നെ പറയുന്നത്, നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ, ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.
ഉം, ഉം. അതെ അതെ.
ഇതൊക്കെ ഖുർആനിൻ്റെ ചില സൂചനകളാണ് നമുക്ക് ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ഉം, ഉം.
അപ്പം അത്തരത്തിൽ നമ്മൾ പല ആളുകളുടെയും വാക്കുകൾക്കപ്പുറത്ത് ലോകത്തിൻ്റെ സൃഷ്ടാവ് നമുക്ക് ഓർമ്മപ്പെടുത്തി തരുന്ന ഒരു വലിയ ചിന്ത തന്നെയാണ് ഇന്നത്തെ ആയത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്.
അതെ
ഈ ഒരു അനുഗ്രഹത്തെ, റബ്ബ് തന്ന അനുഗ്രഹത്തെ മനസ്സിലാക്കാൻ ഇന്നത്തെ ഒരു സമകാലിക ലോകത്ത് നമ്മൾ ഗസയെ മാത്രം എടുത്ത് നോക്കിയാൽ മതി.
അതെ അതെ, തീർച്ചയായിട്ടും.
എല്ലാ അവസ്ഥകളും അവിടെയുണ്ട്. ഏറ്റവും ബുദ്ധിമുട്ടിൻ്റെ അങ്ങേ അറ്റത്തെ ഒരു അവസ്ഥാവിശേഷങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
എത്രത്തോളം എന്ന് വെച്ചാൽ ചെറിയ കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ മാതാക്കളില്ല, മാതാക്കൾ നഷ്ടപ്പെട്ട മക്കൾ, അതുപോലെ ഇനി മാതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് മുലപ്പാലില്ല.
ഉം.
കാരണം പോഷകാഹാരങ്ങളോ ആഹാരങ്ങളോ വെള്ളമോ പാനീയങ്ങളോ പോലും ലഭിക്കാൻ പ്രയാസകരമായ അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികൾക്കും അത് കിട്ടൂലല്ലോ.
അതെ അതെ അതെ.
ഏതായിരുന്നാലും അവിടെ എല്ലാത്തിനും മറുപടിയുണ്ട്. നമ്മുടെ ആരോഗ്യം, ശരീരം, ആയുസ്, അഭിമാനം, അന്തസ്സ്, ഇങ്ങനെ നമുക്ക് നമ്മൾ ഏറ്റവും വലുതെന്ന് വിചാരിക്കുന്ന എല്ലാം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ തീർച്ചയായും എല്ലാം ഉള്ള നമ്മൾ എത്രത്തോളം അള്ളാഹുവിനോട് നന്ദി കാണിക്കണം എന്നതും, അതോടൊപ്പം നമ്മുടെ താഴ്ന്നവരിലേക്ക് നമ്മൾ നോക്കുക.
നോക്കുന്നുള്ളൊരു
ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗക്കക്കും ഫഹുവ അജ്ദറു അല്ലാ തസ്ദറു നിഅമത്തുല്ലാഹി അലൈക്കും.
ഓക്കെ. ഉം. ഉം.
ഈ ഹദീസിലെ എല്ലാം ഉണ്ട്. അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ നമുക്ക് ഉൾക്കൊള്ളാവുന്ന ഒരാശയമാണ്, ചിന്തയാണ്. അതുപോലെ തന്നെ ഒരു വലിയ പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നമുക്ക് ലഭിക്കുന്ന ഒരു സംഗതി കൂടി.
അതെ അതെ. പലപ്പോഴും മോട്ടിവേഷൻ എന്താണ് പ്രഭാഷണ സംസാരങ്ങൾ കേൾക്കാറുണ്ട്, മോട്ടിവേഷൻ സ്പീക്കർമാരൊക്കെ ഉണ്ടാവില്ല.
അതെ അതെ.
അവരൊക്കെ ജീവിത വിജയത്തിന് വേണ്ടി ഇറങ്ങാണ്ട് കുറേ ടോപ്പിക്കുകളൊക്കെ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കാണാറുണ്ടാവും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം എന്നുള്ളത് തന്നെയാണ് നമ്മൾ നമ്മിൽ നിന്നും താഴെയുള്ളവരിലേക്ക് നോക്കുക എന്നുള്ളതാണ്.
അതെ.
ഇതിൽ പ്രത്യേകിച്ച് നമുക്ക് ഈ സമയത്ത് എന്താണ് ശ്രോതാക്കളെ അറിയിക്കാനുള്ള, നമുക്കും തന്നെ മനസ്സിലാക്കാനുള്ള വിഷയം, പിന്നെ നിലവിലിപ്പം കുറേ റീൽസുകളും ഷോർട്സുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ my one day in my life എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പല ആളുകളും യൂട്യൂബിലൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്. നമ്മുടെ മക്കളൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയം, മക്കളൊക്കെ കാണുന്നത് ഇതാണ്, നമ്മുടെ വീട്ടിൽ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളും ഒക്കെ ഒന്നും ആരും ചിന്തിക്കണില്ല. അവർ ഈ യൂട്യൂബിൽ വരുന്ന ഈ പിന്നെ അവരെ ഒരു ദിവസത്തെ ലൈഫ് ശരിക്കും എന്തല്ല, എല്ലാ ദിവസവും അവരുടെ ലൈഫ് ഒരു ദിവസം അങ്ങനെയല്ലല്ലോ.
അതെ അതെ.
സ്വാഭാവികമായിട്ടും ഷൂട്ടിങ് ചെയ്യുമ്പം ഒന്ന് ഉഷാറാക്കി അന്നത്തെ ദിവസത്തെ ഭക്ഷണങ്ങൾ പാകം ചെയ്യണതും അവരുടെ ഡ്രസ്സിങ്ങും അവരെ യാത്രകളൊക്കെ എന്ത് ചെയ്യാണ്, അതിനുവേണ്ടി ഒരുക്കണവർ, മനോഹരാക്കുകയാണ്.
ഉം. മനോഹരമാക്കുകയാണ്.
പക്ഷെ നമ്മുടെ മക്കൾ വിചാരിക്കണം എന്താണ്, ഓ എൻ്റെ വീട്ടിൽ പോകുന്നില്ലല്ലേ, എൻ്റെ വീട്ടിലത്തെ ദിവസം എങ്ങനെയാണ്, സൗകര്യങ്ങളില്ല, കിടക്കാൻ നല്ല റൂമില്ല, അല്ലെങ്കിൽ അതില്ല ഇതില്ല.
ഉം.
ഇങ്ങനെ കുട്ടികൾ ഈ എന്താണ് ഷോർട്സും റീൽസും കണ്ടിട്ട് എന്ത് ചെയ്യാണ്, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. അവിടെയൊക്കെ മനസ്സിലാക്കണം എന്താണ്, അതെന്ത് മാത്രമേ ഉള്ളൂ, അത് കേവലം ഒരു ക്യാമറയ്ക്ക് മുമ്പിലുള്ള ഒരു സമയത്തിന് വേണ്ടിയുള്ള ഷൂട്ടിങ് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
റിയൽ ലൈഫ് എന്ന് പറയില്ല നമ്മൾ.
ഉം.
റിയൽ ലൈഫ് അവരുടെയൊക്കെ എന്തായിരിക്കും, വേറെ ആയിരിക്കും. ഇപ്പോൾ ഒരുപാട് നമുക്കറിയാം, പിന്നെ ഒരുപാട് പിന്നെ യൂട്യൂബർമാരുടെയും പിന്നെ വാരാവർത്തക്കന്മാർ അവർ യൂട്യൂബിൽ ചെയ്യുന്ന പോസ്റ്റുകളൊക്കെ ഉണ്ടാക്കരുതും അവർ സ്വർഗീയ ലോകത്താന്നുള്ളതാണ്.
ഉം.
പക്ഷേ പിന്നീട് വരുന്ന പല വാർത്തകളും കേൾക്കണം എന്താണ്, അവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളും ആത്മഹത്യകളൊക്കെ എന്ത് ചെയ്യാണ്, സംഭവിക്കുകയാണ്.
ഉം. ഉം.
ഇപ്പോൾ ഒരുപാട് ന്യൂസുകൾ നമ്മളൊക്കെ കേൾക്കുന്നതാണല്ലോ.
അതെ.
അപ്പോൾ അവിടെ നമ്മൾ കുട്ടികളോട് പറയാനുള്ള എന്താണ്, നമുക്ക് നമ്മൾ നോക്കേണ്ട എന്തല്ല, യൂട്യൂബിലും റീൽസിലും കാണുന്ന ലൈഫല്ല നമ്മൾ നോക്കേണ്ടത്. അതെന്താണ്, ഒരു റീൽസ് ലൈഫ് മാത്രമാണ്.
ഉം.
നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് നോക്കുക, അതോടൊപ്പം തന്നെ നമ്മുടെ താഴെയുള്ള വീട്ടിലേക്ക് എന്തെങ്കിലും നോക്കുക.
ഉം.
അപ്പോഴാണ് നമുക്ക് നമ്മുടെ ഉമ്മയും ഉപ്പയും വാങ്ങിത്തരുന്ന വസ്ത്രത്തിൻ്റെ വില, നമ്മുടെ ഉമ്മയും ഉപ്പ വാങ്ങിത്തരുന്ന ചെരുപ്പിൻ്റെ ഒരു വില തന്നെ മനസ്സിലാവുള്ളൂ.
അതെ അതെ.
നമുക്ക് വാങ്ങുന്ന 500 രൂപ ചെരുപ്പായിരിക്കും, പക്ഷെ നമ്മൾ റീൽസിലും മറ്റും കാണുന്ന കാരണം അവരെ ഉപയോഗിക്കുന്ന 2000 3000 രൂപ ചെരുപ്പ് നമ്മൾ കാണുന്നുണ്ടാവുള്ളൂ.
ഉം. അതെ.
പക്ഷെ നമ്മളെന്താ ചെയ്യുക, നമ്മളേക്കാൾ താഴെയുള്ള കാലില്ലാത്തൊരാളുണ്ടാവും ചിലപ്പോൾ, തൊട്ടയൽവാസി ഇതിൽ കാലിന് പ്രയാസമുള്ള അവർക്ക് ചെരുപ്പന്നെ ഉണ്ടാവില്ലല്ലോ.
ഉം. ഉം.
അപ്പോൾ അവിടേക്കാണ് നമ്മൾ നോക്കേണ്ടത്. ശരിക്കും എന്താണ് ഏറ്റവും നല്ലൊരു നമുക്കൊരു ജീവിതത്തിലൊരു പിന്നെ പോസിറ്റീവ് എനർജി നൽകുന്നൊരു വചനമാണ് വിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത് ത്വാഹയിലെ 131-ാമത്തെ ആയത്ത്, വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജ മിൻഹും സഹ്റത്തൽ ഹയാത്തി ദുനിയ എന്നുള്ള ഈ ഒരു ആയത്ത് നമ്മളെല്ലാവരും നമ്മുടെ മനസ്സിൽ ചിന്തിക്കേണ്ട ഒരു വചനമായിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സമയത്ത് നമുക്കെല്ലാവർക്കും ഓർമ്മപ്പെടുത്താവുന്നതാണ്.